ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
നമുക്കൊരാളെ കുറ്റപ്പെടുത്താനും തേജോവധം ചെയ്യാനും വളരെ എളുപ്പമാണ്. അയാളുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അയാളെ സപ്പോർട്ട് ചെയ്യാനാണ് പാട്. ഞാൻ വെള്ളാപ്പള്ളി സാറിനെ ന്യായീകരിക്കാൻ വന്നതല്ല. ഇനി ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്നെ നിങ്ങൾ സംഖ്യയാക്കണ്ട. വർഗീയത പറയുന്നവരുടെ പ്രായം മാനിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇയാളെയൊക്കെ ചോദ്യം ചെയ്ത് നിങ്ങൾ കൊല്ലുമ്പോൾ സുലൈമാൻ ഉസ്താദിന്റെ ചോദ്യം നിങ്ങൾ മറക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായിരുന്നു സുലൈമാൻ ഉസ്താദിന്റെ ചോദ്യം? അപ്പോൾ അതറിയില്ലേ? ദർസിൽ വലിയ ഉസ്താദ് ക്ലാസ് എടുത്തപ്പോൾ സ്വർഗത്തിൽ ഭയങ്കര സന്തോഷവും സമാധാനമായിരിക്കും എന്ന് പറഞ്ഞു. ആർക്കും ആരോടും പരാതികളോ പരിഭവങ്ങളോ തർക്കങ്ങളോ ഉണ്ടാവില്ല. അതിനാണ് സുലൈമാൻ ഉസ്താദ് ദർസ് നിർത്തിയത്. കാരണം അന്ന് എല്ലാ മുഖാമുഖത്തിനും മൂപ്പരായിരുന്നല്ലോ മുമ്പിൽ. സുന്നിയാണോ മുജാഹിദാണോ സ്വർഗത്ത് പോകാൻ, മൗലൂദ് ഓതാൻ പറ്റുമോ, കുനൂത്ത് ഓതാൻ പറ്റുമോ, വെള്ളിയാഴ്ച കുത്തുബ മലയാളത്തിലാക്കി എന്താ പ്രശ്നം എന്നൊക്കെയുള്ള മുജാഹിദാരുടെ ചോദ്യത്തിന് മുജാഹിദ് കുട്ടികളെ നരകത്തിലാക്കിയിട്ട് ഇങ്ങോട്ട് പോരുമ്പോഴാണ് മൂപ്പർക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് വലിയ ഉസ്താദ് എന്ത് പറയുന്നത്, സ്വർഗത്തിൽ സമാധാനകാരം സന്തോഷകാരം ആർക്കും ആരോടും തർക്കങ്ങളുണ്ടാവില്ല. പ്രശ്നങ്ങളില്ലാത്ത തർക്കങ്ങളില്ലാത്ത കച്ചറയില്ലാത്തൊരു അന്തരീക്ഷത്തിൽ മനുഷ്യൻ അങ്ങനെ ജീവിക്കും, സ്വർഗം നമുക്ക് ബോറടിക്കൂല എന്നായിരുന്നു സുലൈമാൻ ഉസ്താദിൻ്റെ പ്രസക്തമായ ആ ചോദ്യം. പറഞ്ഞു വന്നത്, ഈ വെള്ളാപ്പള്ളിനെ എല്ലാവരും കൂടി വട്ടത്തിൽ നീളത്തിലിട്ട് ഊക്കിയിട്ട് അയാൾ കിടന്ന് കുരക്കുന്നത് കണ്ടിട്ട് ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് ഇയാൾ ചത്താ കിട്ടുമോ? അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. സത്യത്തിൽ വെള്ളാപ്പള്ളി ഇല്ലാത്ത, പി സി ജോർജ് ഇല്ലാത്ത, ഉള്ളിസുര ഇല്ലാത്ത, ശശികല ഇല്ലാത്ത കേരളം എത്ര ബോറായിരിക്കും. സീരിയസ് ആയിട്ട് ആ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനൊക്കെ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ കേരളത്തിൻ്റെ സന്തുലിതാവസ്ഥ എന്താവും? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനൊക്കെ തോളിൽ കൈയിട്ട് നടക്കുന്ന ശാന്തമായ സമാധാനമായ ഒരു കേരളത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പരമ ബോറായിരിക്കൂലേ? മതം പറഞ്ഞ് രാഷ്ട്രീയക്കാർക്ക് വോട്ട് പിടിക്കാൻ പറ്റുമോ? വാർത്തക്കാർക്ക് ഇതുപോലെ ഹിന്ദു യുവാവിനെ വെട്ടിക്കൊന്നു എന്ന് വാർത്ത കൊടുക്കാൻ പറ്റുമോ? മുസ്ലിം യുവാവ് വണ്ടി തട്ടി മരിച്ചു, ക്രിസ്ത്യൻ യുവാവിനെ ആന ചവിട്ടിക്കൊന്നു എന്ന വാർത്തകളൊക്കെ ഇവിടെ വർഗീയത ഉള്ളത് കൊണ്ടല്ല നമുക്ക് കേട്ട് ആസ്വദിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ മരിച്ചു എന്നൊക്കെ വാർത്ത കൊടുക്കേണ്ടി വരും. കേൾക്കുമ്പോൾ തന്നെ വാർത്തേൻ്റെ പഞ്ച് പോയില്ലേ? ഞാൻ പറയുമ്പോൾ നമ്മളെ വരും തലമുറയ്ക്ക് വേണ്ടി വെള്ളാപ്പള്ളിനും ശശികലനെയും ഒന്ന് വിവാഹം കഴിപ്പിക്കണം. ഇനി വിവാഹം കഴിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അവരെ ഒന്ന് സംഗമിപ്പിച്ചാൽ മതി. എന്നിട്ട് അവർക്ക് അതിലൊരു കുട്ടിയുണ്ടാവും. അല്ലെങ്കിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെയൊക്കെ ബ്രീഡ് ചെയ്യിപ്പിക്കേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരം വിഷജീവികളെയൊക്കെ വാർത്തക്കാർക്ക് കടിച്ചു കീറാൻ വിട്ടുകൊടുക്കുന്നതിൽ ഇടതുപക്ഷത്തിൻ്റെ പങ്കെന്താണ്? ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് എൻ്റെ രീതി. നിങ്ങളുടെ രീതി എന്താണ്?